അയ്യോ, ഒന്നുമില്ല, ഞാൻ വേറൊരു നല്ല കാര്യം പറഞ്ഞതാ. എന്തുവാ ഓടി വരുന്നത്. നമസ്കാരം കൂട്ടുകാരെ, Shaleena Teacher-ന്റെ നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഷോട്ടിലായിട്ട് കറക്റ്റ് 30 മിനിറ്റ് സമയം. 30 മിനിറ്റ് അല്ലേ വരിക? ആ, 30 മിനിറ്റ് അത്ര ഇല്ലായിരുന്നു. ആ, പ്രാക്ടീസ് ഉൾപ്പെടെയായിട്ട് 30 മിനിറ്റ് സമയത്തിൽ നമ്മൾ കണ്ണാടി ആദ്യമായി എന്ന ഗാനം നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് സംഗീതമേ അമര സല്ലാപമേയും സർഗത്തിലെ തന്നെ, പ്രവാഹവും അതിലെയാണ്. നല്ല സോങ്സാ. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു ഷോട്ടിലായിട്ട് ഈ കണ്ണാടി ആദ്യമായൻ എന്ന ഗാനം അവര് നൃത്തം ചെയ്യുന്ന എല്ലാവർക്കും ഒന്ന് കാണാം, അഭിപ്രായമൊക്കെ അറിയിക്കണം. അപ്പൊ ചെയ്യാം. ആദ്യം ആരാ? ജന. ആ ജനയല്ലേ നേരത്തെ ഈ കിണ്ടിയൊക്കെ എടുത്തോണ്ട്, നേരത്തെ നമ്മുടെ ജനമോള് കിണ്ടിയിൽ കൊണ്ടുവന്ന് തുളസിക്ക് വെള്ളമൊക്കെ ഒഴിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, നല്ല കുട്ടി, നല്ല ശീലങ്ങളൊക്കെ ഇങ്ങനെ പഠിക്കണം. അപ്പൊ നല്ല ചേച്ചി ഇങ്ങനെ ഡാൻസിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യാൻ. അതാ, എന്നാലും അവളൊരു പുണ്യകർമ്മം ചെയ്തു. ആ ഓക്കെ, അപ്പൊ നമുക്ക് ചെയ്യാം. അപ്പൊ നന്നായിട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് കാണാം. റെഡി മക്കളെ? അധികം ഫ്രണ്ടിലോട്ട് വരരുത്, അധികം സ്പേസ് ഇടരുതേ, ശ്രദ്ധിച്ചോണം. ലില്ലിയാണ് നമുക്ക് ബോർഡർ ലൈൻ. റെഡി, 1 2.